രാവിലെ തന്നെ ഈ മഞ്ഞത്ത് ഈ മഴയും പിടിച്ച് ഞാൻ നടക്കാനായിട്ട് ഇറങ്ങിയതാണെന്ന് ആരും ഓർക്കണ്ട കേട്ടോ. ജോലിക്ക് പോകുന്നതാണ്. ഇപ്പം നടക്കാൻ കാരണം വേറൊന്നുമല്ല, വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. വേറൊന്നുമല്ല, പൊതുവേ ഈ മഴയത്തും തണുപ്പത്തും ബാറ്ററി ഇറങ്ങി പോകുമ്പോൾ വണ്ടിയുടെ ബാറ്ററി ഇറങ്ങിപ്പോയതാണ്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ വണ്ടിയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി മൊത്തം ചത്തുപോയി. അതായത് മൊത്തത്തിൽ ബാറ്ററി പോയതായിരുന്നു. ഞാൻ എന്നാലും അത് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് കൊണ്ട് നടക്കുമായിരുന്നു. കാരണം ഒറ്റയടിക്ക് മേടിക്കാനാണെങ്കിൽ പത്തായിരത്തഞ്ഞൂറ് രൂപയാകും. അപ്പോൾ അത് ലാഭം നോക്കിയതാണ്. അങ്ങനെ ലാഭം നോക്കിയിരുന്ന് ഇപ്പം മൊത്തത്തിൽ പണി കിട്ടി. ഇന്നലെ വഴിക്ക് വെച്ച് വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടാണ്, നിർത്തിയിട്ടിട്ട് സ്റ്റാർട്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി പിന്നെ സ്റ്റാർട്ടാകുന്നില്ല. അങ്ങനെ പണി കിട്ടിയപ്പോൾ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടേക്കുവാ. അപ്പോൾ ഇവിടുന്നൊരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് എനിക്ക് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ എണീറ്റ് ഓഫീസിലേക്കുള്ള നടപ്പായി നടക്കുന്നത്, എന്നാലേ കറക്റ്റ് സമയത്തിന് അവിടെ എത്തുള്ളൂ. ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്രയ്ക്ക് വലിയൊരിതല്ല, എന്നാലും എനിക്കതൊരു വലിയ ഇതാണ്. നമ്മുടെ അടുത്ത് ഫ്ലിപ്കാർട്ടിൻ്റെ ഓഫീസുണ്ട്. അപ്പോൾ അവിടെ ഞാൻ പോകുന്നു. അവിടുത്തെ അത്യാവശ്യം എന്താ പറയുന്നത് ലോഡും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ രാവിലെ നമ്മുടെ വണ്ടി വരും. രാവിലെ വണ്ടി വരുമ്പോൾ നമ്മുടെ ഈ ഡെലിവറി ബോയ്സ് പിള്ളേർ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കില്ലേ. ഇപ്പോൾ എന്നാ പറയുന്നത്, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സാധനം നിങ്ങൾക്ക് അവന്മാർ കൊണ്ട് തരത്തില്ലേ. ആ കൊണ്ട് തരണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ലോഡ് ഞാൻ രാവിലെ ചെന്ന് അതെല്ലാം സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിനകത്ത് കയറ്റി അവർക്ക് റൺ ഷീറ്റ്, അതായത് കൊണ്ടുപോകാനുള്ള ഫോണിലേക്ക് അതൊക്കെ അടിച്ച് കയറ്റി കൊടുത്താലേ നിങ്ങൾക്കത് അവർക്ക് കൊണ്ട് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നത്. അത് രാവിലെ ഞാൻ ചെയ്ത് ഈ ഒന്ന് രണ്ട് മണിക്കൂറത്തെ പണിയുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ചെന്നത് ചെയ്ത് കൊടുത്താലേ നിങ്ങളുടെ കയ്യിലെ സാധനം എത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ രാവിലെ ചെന്ന് ഇതെല്ലാം ചെയ്ത് ഇനി പിള്ളേരെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ള പരിപാടിയാണ്. ഇന്നിനിയിപ്പം ഞാൻ നടന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഈ അഞ്ചാറ് കിലോമീറ്റർ ഞാൻ ഇനി ഇവിടുന്ന് നടന്നു വേണം പോകാൻ. എത്രത്തോളം പെട്ടെന്ന് ഞാൻ പറ്റുമോ അത്രത്തോളം പെട്ടെന്ന് നടക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നിങ്ങളെ ദാരിദ്ര്യം പറഞ്ഞ് കേൾപ്പിക്കുന്നൊന്നുമല്ല. ഞാനിങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ആ ഇത് എന്നാ പറഞ്ഞത്, ഈ കാണുന്ന ഈ ചെയ്യുന്നതും അല്ലെങ്കിൽ ഇപ്പം നടക്കുന്നതൊക്കെ നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എന്നാ പറയുന്നത്, പണ്ടുള്ളൊരു ഡയറിയിൽ എഴുതി വെക്കും, ബുക്കിൽ എഴുതി വെക്കുന്നൊക്കെ ശീലമുണ്ട്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം ഇപ്പോൾ യൂട്യൂബുണ്ട്, ഫേസ്ബുക്കുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എഴുതി വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമുക്കിതൊരു റെക്കോർഡായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാനും ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടായാലും ആ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്, ഞാൻ നടന്നിട്ടുണ്ട് എന്നെനിക്ക് പറയാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് എനിക്കിത് കാണാൻ വേണ്ടിയിട്ടും ഒരു ജസ്റ്റ് ഒരു വീഡിയോ അത്രേ ഉള്ളൂ. അത് ഞാൻ എടുത്ത് യൂട്യൂബിൽ അതെല്ലാം അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ കാണും പോലെ, നിങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ആകപ്പാടെ പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അതും ഞാൻ കുറേ കിളിയുടെയും മീനിൻ്റെയും അങ്ങനെ ഞാൻ കുറച്ച് വളർത്തിയതിൻ്റെയും ഒക്കെ ആയിട്ടിട്ട് ആരാണ്ടൊക്കെയോ അത് താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തതാണ്.
റോഡാണല്ലേ വരുന്നത്. അപ്പോൾ അങ്ങനെ ആരാണ്ടൊക്കെയോ സബ്സ്ക്രൈബ് ചെയ്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും ഡെയിലി റൊട്ടീൻ, അതായത് എൻ്റെ ഡെയിലി ലൈഫ് കണ്ടിട്ട്, അയ്യോ മഴയാണോ? ആ അല്ല വണ്ടി വന്നു. അപ്പോൾ ഡെയിലി ലൈഫ് ഒരു വീഡിയോ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഷെയർ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. താല്പര്യം ഉള്ളവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതിനകത്ത് തെറി വിളിക്കാനോ നെഗറ്റീവായിട്ട് ആരും പറഞ്ഞില്ല, നെഗറ്റീവ് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഞാൻ ദേ ഇപ്പോൾ ഈ നടന്നത് എനിക്ക് വെറും ഒരു ഓർമ്മ മാത്രമാണ്. ആ ഞാൻ നടന്നു, കാരണം ഇത് ഡെയിലി എന്നും നടക്കുന്ന പോലെ പോകും. പക്ഷേ ഇതൊരു പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ പണ്ടത്തെ നമ്മുടെ വീട്ടിൽ അമ്മയുടെയും അച്ഛൻ്റെയും കൂട്ടുകാരുടെയും ഒക്കെ കല്യാണ ഫോട്ടോയും കല്യാണ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്കൊരു മെമ്മറി കിട്ടുമല്ലോ, അതായത് ഒരു നൊസ്റ്റാൾജിയ. ആ അന്ന് അത് ഫോട്ടോ എടുത്തപ്പോൾ നമ്മൾ ചിലപ്പോൾ ഫുഡ് കഴിക്കാതിരിക്കുന്നതായിരിക്കും. ആ ഫുഡ് കഴിക്കാതിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെന്തൊക്കെ പറഞ്ഞു, നമ്മളെന്തൊക്കെ ചെയ്തു, അന്ന് നമ്മൾ ആരെയൊക്കെ കണ്ടു, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, കാരണം പത്ത് വർഷം എന്ന് കഴിയുമ്പോഴത്തേക്ക് എത്ര എത്ര നാൾ പോയി, എന്തൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞു പോയി എന്ന് ഓർത്ത് പോകണം. കുറേ കാര്യങ്ങൾ കഴിഞ്ഞു പോയി, ഇനി നമുക്ക് നമ്മുടെ ഓർമ്മയിൽ വെക്കാനുള്ളത്. അപ്പോൾ നാളൊരു സമയത്ത് ഇപ്പം എന്നാ പറഞ്ഞേ, നമുക്ക് നമ്മുടെ കുടുംബത്തെ കാണിച്ചു കൊടുക്കണമെങ്കിൽ പോലും ഇതുണ്ടോ, ഞാൻ അന്ന് നടന്നിങ്ങനെ എടുത്തോണ്ട് അന്നൊരു മണ്ടത്തരത്തിന് കാണിച്ചു വെച്ചതാണ്, പക്ഷെ അങ്ങനെ ചെയ്തു വെച്ചോണ്ട് നിങ്ങളെയൊക്കെ കാണിക്കാൻ പറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം എൻ്റെ ഒരു ഹാപ്പിനെസ് അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. കാരണം രാവിലെ ഇങ്ങനെ എന്നും രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, ഇത് തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളത് കാണുക, ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ വേറൊന്നുമല്ല കേട്ടോ, നിങ്ങളിങ്ങനെ കണ്ട് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അതും എനിക്കൊരു ഉപകാരമാണ്. എനിക്ക് പത്ത് സബ്സ്ക്രൈബേഴ്സിനെ കയറും. അഥവാ ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഇത് ചിലപ്പോൾ ഇനിയിപ്പോൾ പറയാൻ പറ്റത്തില്ല, ഈ പൊട്ടക്കണ്ണൻ്റെ മാവിലേറ് പോലെയൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ റീച്ചാകുന്നത്. ഒന്നാമത്തെ കാര്യം അത് ഓർത്ത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇനി എങ്ങാനും തെറ്റായാലും ഇത് ഇവിടെ അടുത്തുള്ളൊരു ആക്രിക്കട വേറെ വഴിയൊന്നുമില്ല, ചെറിയൊരു ഫോണിനകത്ത് ഇങ്ങനെ എടുക്കുന്ന. അപ്പോൾ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണല്ലോ. മിക്കവാറും ഓൾമോസ്റ്റ് ഇവിടെ എന്നെ അറിയാവുന്നവർക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഒരു പത്ത് പേര് കാണുന്നതിൽ ഒരു രണ്ട് പേരെങ്ങനെ ഇവിടെ അടുത്തുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. ഞാൻ ആർക്കും ഷെയർ ചെയ്തൊന്നും കൊടുക്കുന്നില്ല, മൊത്തത്തിൽ കാണുന്നവർ കാണണ്ടേ. കാരണം ഞാൻ പറഞ്ഞത് പെട്ടെന്ന് അങ്ങ് എല്ലാം എന്തൊക്കെയോ ചെയ്യാൻ പറ്റുമെന്ന് ഓർത്ത് ചെയ്യുന്നതല്ല, ഞാനീ ഒരു മെമ്മറിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അഥവാ ഇനി ഈ വീഡിയോ സജഷൻ ചെന്ന് എല്ലാവരും കാണുവാണെങ്കിൽ ഈ വഴി മനസ്സിലായവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ട് കേട്ട് ഞാൻ ആരാന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഞാൻ ഇതിനു വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ട്. ആറ് കിലോമീറ്റർ ഈ നടപ്പ് നടന്ന് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളിവിടുത്തെ മെയിൻ സിറ്റി എത്തി. മെയിൻ സിറ്റി തന്നെ ഇവിടുന്ന് ഒന്നൊന്നര കിലോമീറ്റർ മേളിലുണ്ട്. ഞാൻ പകുതിയോളം എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പരിപാടി ഓർത്തത്. കാരണം വെറുതെ ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, ആ ഇങ്ങനെ ഒരെണ്ണം ചെയ്താൽ എങ്ങനെ ഉണ്ടാകും. ഇപ്പം ഞാൻ ഈ പറയുന്ന വോയിസ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല, ക്ലിയർ ആയിരിക്കുകയില്ല. ആ പോട്ടെ, അവിടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് സിറ്റി. വെളുപ്പാങ്കല ഇരുട്ടത്ത് ഈ കാണുന്ന സിറ്റി എന്ന് പറഞ്ഞാൽ എവിടെ കാണാനല്ലേ? ആ ഇതിലവിടെ. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ ഒന്ന് രണ്ട് കിലോമീറ്റർ നടന്ന് നമ്മൾ സിറ്റിയിലെത്തി. ഇനി എന്നെ പറയാനുള്ളത് ഇനിയൊന്നും പറയാനില്ല, കാരണം നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്, നമുക്ക് പറയാനൊന്നും അറിയത്തില്ല. അതുപോലെ ഒന്നാമത്തെ കാര്യം, ഈ ഇരുട്ടും പിടിച്ചിട്ട് വെറുതെ ഒരു ക്യാമറ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. ഞാൻ നിങ്ങൾ എന്നാ പറയുന്നത്, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വോയിസ് കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഞാൻ ചുമ്മാ ഈ സത്യം ബാങ്ക് വിളിച്ചു. ഓക്കെ, നിൽക്കുന്ന പറഞ്ഞ വേറൊന്നുമില്ല. ഈ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരും കുറച്ച് പേരുമൊക്കെ അവർ പെട്ടെന്ന് സൈലൻ്റ് ആകും, പെട്ടെന്ന് സൈലൻ്റ് ആകും, അല്ല മിണ്ടത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഫോണ് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കോള് പെട്ടെന്ന് മാറ്റി വെക്കും, അല്ലെങ്കിൽ പാട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യും. അപ്പോൾ അതൊക്കെ ഒരു ഇതാണ്. അപ്പോൾ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ട് വന്നതിൻ്റെ തൊട്ട് മുകളിലാണ് പള്ളി. അതുകൊണ്ട് ഞാൻ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ലെങ്കിലും ഞാനൊന്ന് അതെന്തൊക്കെയോ ഉണ്ട് എന്ന് ഓർത്തിട്ട് ഞാനൊന്ന് സൈലൻ്റ് ആയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊരു ചെറിയൊരു പാലമായി, ഈ പാലം കയറി അങ്ങനെ നമ്മൾ നമ്മുടെ സിറ്റിയിലെത്തി. അയ്യോ, മീൻവണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് പോവുക, ലോഡും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് എല്ലാവരും പോകുന്ന സമയം ഞാൻ കാരണം ഇപ്പോൾ സമയം ഇത്രയും സമയം നാലര അഞ്ച് മണിയായെന്ന് തോന്നുന്നു. അയ്യോ, വീഡിയോ എടുക്കുന്നതുകൊണ്ട് കാണത്തില്ല കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ മെയിൻ സിറ്റിയാണ്. ഈ സിറ്റി മനസ്സിലായ ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
അയ്യോ, വഴി അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ചേട്ടന്മാർ കാറിനകത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ നോക്കുന്നത് ഇനി ഇന്ന കാവടിയാണ് കാണിക്കുന്നത്. ഫോണും പൊക്കി പിടിച്ച് ദേ ഈ നടക്കുന്നതാണ് ഞാൻ, നിഴൽ മാത്രമല്ലേ കാണുള്ളൂ. ഫോണും പിടിച്ച് പോകുന്നു. കാറിനകത്തിരിക്കുന്ന ഏട്ടനാണ് അവിടെ നിന്ന് നോക്കുന്നത്, എന്നെ സംഭവം എന്നിട്ട് പുള്ളി എന്നെ നോക്കുന്നതല്ല എന്നുള്ള രീതിയിൽ അപ്പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓട്ടക്കാരായിട്ട് നോക്കുക. എല്ലാവർക്കും നല്ല വിശ്വാസമാണ്, എന്നെയല്ല കേട്ടോ, പൊതുവെ എല്ലാവരെയും. ഈ എൻ്റെ പൊന്നെ വെട്ട പട്ടി പട്ടി സാറുമാർ ഡേഞ്ചർ ടീംസാട്ടോ, ഒരു രക്ഷയില്ല. എപ്പോഴാണ് കടി വന്ന് കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇത് നമ്മുടെ മെയിൻ സിറ്റിയാണ്. ഞാൻ പറഞ്ഞ പോലെ സിറ്റിയുടെ നടുക്കൂടെയായി പോകുന്നേ. ഈ സിറ്റിയും മിക്കവാറും പെട്ടെന്ന് തന്നെ കണ്ടാൽ പരിചയം ഉള്ളവർ കാണുമായിരിക്കും. ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിനുള്ളവർ കമൻറ്റ് ചെയ്തേരെ. ചാനൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തു വിട്ടേരെ. പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അത് ഇരുപതാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ ഏതെങ്കിലും വീഡിയോ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും പോകുന്നില്ല, കാരണം നിനക്ക് വല്ല ഭ്രാന്തുവാണോ അവിടെ എന്ന് ചോദിക്കും. ഇത് രാവിലെ ജോലിക്ക് പോകുമ്പോൾ റോട്ടിൽ കൂടെ വീഡിയോ എടുത്ത് നടക്കുന്നത്. പൊതുവെ ഇപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. ഫോണിൽ പണിതുകൊണ്ടിരുന്ന വെറുതെ ഫോണിൽ പണിതുകൊണ്ടിരിക്കുക, വേറെ പണിയൊന്നുമില്ലേ, അങ്ങനെ ആ ഒരു മൈൻഡിൽ എല്ലാവരും എടുക്കുകയുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ ഇത് എടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ രാവിലെ അങ്ങനെ ആരും കാണത്തില്ല. മടുത്തു, കുറേ ദൂരം പോകാനുണ്ട്. അയ്യോ, ഓ എന്നാ വണ്ടി, ചക്ക വണ്ടിയാ. ആ ഇവിടുത്തെ ചക്കയെല്ലാം നാട്ട് കണ്ടിടത്തേക്ക് കടത്തിക്കൊണ്ട് പോകണം. അപ്പോൾ ഇനി കുറച്ച് കുറേ ദൂരം കൂടി ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ കാര്യം ക്യാമറ പിടിക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഇരുട്ടാട്ടോ, മൊത്തം ഇരുട്ടാ. ഇതുപോലെ ചെറിയ മൂലക്കടകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ ക്യാമറ പിടിക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് അറിയത്തില്ല, കാരണം ഞാൻ ഇങ്ങനെ എനിക്ക് ക്യാമറ പിടിച്ച് ശീലമില്ലാത്തതുകൊണ്ടേ കിട്ടുന്നുണ്ടോയെന്നും അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മുതുഭ്രാന്താ, ഉള്ള കാര്യം പറയാലോ. ജസ്റ്റ് ഒരു എന്നാ പറയുന്നത്, പത്ത് വർഷം കഴിഞ്ഞിട്ടായാലും ആ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോ എടുത്തിരുന്നു, ഇതന്ന് ഞാൻ ആ ജോലിക്ക് പോയപ്പോൾ അന്ന് എൻ്റെ വണ്ടി ഡൗൺ കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാൻ ചെയ്തതല്ലേ. പക്ഷേ അന്ന് എന്നാ പറയുന്നത്, അന്ന് എൻ്റെ സ്ഥലമൊക്കെ കിടന്ന് ഇങ്ങനെയാണ്, അന്ന് ആ സ്ഥലം കിടന്ന് ഇങ്ങനെയാണ്, അത് ഇങ്ങനെയായിരുന്നു. അന്ന് ദേ ഈ കട ഇവിടെ ഉണ്ടായിരുന്നു, ഈ കടയിൽ കാണിച്ചു തരാം. ഈ കടയിൽ ദേ ബംഗാളികൾ നടത്തുന്ന കടയാണ്. അവരുടെ പൊറോട്ടയും ചപ്പാത്തിയും ഏഴ് രൂപ എങ്ങാണ്ട്.
ആ ഇവിടെ പൊറോട്ടയും ചപ്പാത്തിയും വിറ്റുകൊണ്ടിരുന്ന കടയാണ് അവിടെ ഇരുന്നത്. പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്തു അപ്പോൾ അവന്മാരെന്നെ നോക്കുക, എനിക്കാണെങ്കിൽ ചമ്മൽ സംസാരിക്കാൻ, അതുകൊണ്ട് ഞാൻ മിണ്ടായിരുന്നു. കുറച്ച് ഡൗട്ടാണ് എനിക്ക് സൗണ്ട്. ആ അപ്പോൾ ഇങ്ങനൊരു കട അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർക്കാമല്ലോ. അതിന് വേണ്ടി ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോൺ പണി കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ തന്നെ കട്ടായി പോയിക്കൊണ്ടിരിക്കുക. ആ വേറൊന്നുമല്ല, ഫോണിൻ്റെ ഹെഡ്സെറ്റ് ഹെഡ് ഓ ഞാൻ പറഞ്ഞ വോയിസ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് തന്നെ അറിയത്തില്ല. ഫോണിൻ്റെ ഹെഡ്ഫോൺ ജാക്ക് പോയതാണ്. മിക്കവാറും വോയിസ് എല്ലാം കിരി എന്ന് പറഞ്ഞ സൗണ്ടായിരിക്കും. എന്തായാലും കുഴപ്പമില്ല. അതുമല്ല, ഈ വീഡിയോ ഞാൻ എങ്ങനെ അപ്ലോഡ് ചെയ്യും, എന്ത് ടൈറ്റിൽ ഞാൻ കൊടുക്കും, എനിക്കതും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. ഇതെങ്ങനെ അപ്ലോഡ് ചെയ്യണ്ടേ, എന്നെ ചെയ്യണ്ടേ ശരിക്കും പറഞ്ഞാൽ. ആ എന്തായാലും കാണിച്ച് അപ്ലോഡ് ചെയ്യാം, അപ്ലോഡ് ചെയ്ത് വെക്കാം. കാരണം ആ ഇന്ന് രാവിലെ ഇത് അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ തന്നെ കാണണം ഞാൻ എന്നൊക്കെയാണ് ചെയ്ത് വെച്ചതെന്നുള്ള കാര്യം. കാര്യം പറഞ്ഞാൽ ഇതിനകത്ത് കാണാനൊന്നുമില്ല. നിങ്ങൾക്കൊന്നും കാണുന്ന ഒരാളായാലും നിങ്ങൾക്കിത് കണ്ടാൽ ഇത് എന്നാ സ്ഥലമൊന്നും ഒന്നും മനസ്സിലാകത്തുമില്ല. പക്ഷേ കാണുന്ന എനിക്ക് മനസ്സിലാവും, എൻ്റെ സ്ഥലമായതുകൊണ്ട്. കുറേ മാറിപ്പോയി. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സ്ഥലമൊക്കെ കുറേ മാറിപ്പോയി. എല്ലാം മാറിയ കൂട്ടത്തിൽ ഞങ്ങളുടെ സ്ഥലവും മാറി. നല്ല രസമായിരുന്നു അതൊക്കെ കാണാൻ. അപ്പോൾ ഇനി ഇവിടുന്ന് കൂടിപ്പോയി ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററിന് മേളിൽ ഇനിയും ഉണ്ട് എൻ്റെ ഓഫീസിലേക്ക്. നടപ്പോട് നടപ്പാ, വണ്ടി പോയാലുള്ള പണി ഇതാ, വണ്ടി മൊത്തം പോയി. ഇനി വണ്ടി ശരിയാക്കി എടുക്കണം. ഞാനാദ്യം എന്നാ പറഞ്ഞത് ആയിരത്തി മുന്നൂറ് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് പൈസ ലാഭിക്കാൻ വേണ്ടി പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ വൺ ഒരു വണ്ടിയുടെ ബാറ്ററി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ആ ഇത് ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഒരു ബാറ്ററി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബാറ്ററി മേടിച്ച് വെക്കുവാണെങ്കിൽ പൈസ ലാഭമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പണ്ടേരം ആ ബാറ്ററിയും പൊക്കി പിടിച്ച് വണ്ടി ബാറ്ററി കടയിൽ പോയി അത് ചാർജ് കുറച്ച് നാൾ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ചാർജ് ചെയ്ത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വണ്ടിയുടെ ബാറ്ററി അല്ല ആ വണ്ടിക്ക് രണ്ടും രണ്ടാ, എല്ലാം ഒന്ന് തന്നെ. പക്ഷേ മോഡലിലെങ്ങാണ്ട് വ്യത്യാസമുണ്ട്. അത് ഇച്ചിരി പൊക്കം കൂടുതലും ഇച്ചിരി പൊക്കം കുറവും, എനിക്കങ്ങനെ പറയാൻ അറിയത്തുള്ളൂ. ആ അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ അത് നടന്നില്ല. ലാസ്റ്റ് രണ്ടും കൽപ്പിച്ചാൽ ആ പുതിയ ബാറ്ററി വെച്ചോളാൻ പറഞ്ഞു വർക്ക്ഷോപ്പിൽ നിന്ന് അവനോട്. അവൻ ഒന്നും നോക്കിയില്ല, പുതിയ ബാറ്ററി എടുത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ബാറ്ററിയുടെ പ്രശ്നമല്ലായിരുന്നു. വണ്ടിയുടെ പ്രശ്നമെന്ന് പറയുന്നത് വണ്ടിയുടെ, അയ്യോ അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, എനിക്കത് അറിയത്തില്ല. സ്റ്റാർട്ടർ സ്റ്റാർട്ടറിന് എന്തോ കംപ്ലൈൻറ്റ് എങ്ങാണ്ട് അടിച്ച് കഴിയുമ്പോൾ സെൽഫ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും കുറേ നേരം ടക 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 എന്ന് പറഞ്ഞിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇട്ട് അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബാറ്ററി ഡൗൺ ആയി പോകുന്നു. അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെൽഫ് കുറേ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാറ്ററി ചൂടായിട്ട് ബാറ്ററി ഇറങ്ങിപ്പോയി ബാറ്ററി ഡൗൺ ആവുന്നു. അങ്ങനെ ബാറ്ററി കംപ്ലൈൻറ്റ് വരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞ് ഇനി നിങ്ങൾ ബാറ്ററി മേടിച്ച് വെച്ചിട്ടും കാര്യമില്ല, ബാറ്ററി ഇപ്പോൾ പുതിയത് വെച്ചെന്ന് പറഞ്ഞാലും ഇതാണ് കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ ഈ കംപ്ലൈൻറ്റ് തീർക്കാതെ ബാറ്ററി മേടിച്ച് വെച്ചിട്ട് എന്നാ കാര്യം? അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഈ ഇരിക്കുന്ന പഴയ ബാറ്ററി, അതായത് കംപ്ലൈൻ്റ് ആയ ബാറ്ററി നമുക്ക് ഒന്നുകൂടി ചാർജ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബൂസ്റ്റ് ചെയ്തെടുത്ത് വെച്ച് തരാം, വണ്ടി ഒന്ന് സ്റ്റാർട്ടാകുന്ന രീതിയിൽ. എന്നിട്ട് തൊട്ടടുത്തുള്ളൊരു വർക്ക്ഷോപ്പിലോ എന്തെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചു നോക്ക്, അപ്പോൾ സെറ്റായാലും എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഓക്കേടാന്ന് പറഞ്ഞു. പുതിയ പൊട്ടിച്ച ബാറ്ററി അവൻ തിരിച്ചെടുത്ത് വെച്ചിട്ട് ചാർജ് ചെയ്യാനായിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. വണ്ടി എടുത്തുകൊണ്ട് വരാനും പറ്റിയില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ പറ്റിയത്. ഇനി ഈ നടന്ന് നടന്ന് ഇടപാട് തെറ്റി. കാര്യം പറഞ്ഞപ്പോൾ നടക്കാൻ തുടങ്ങിയപ്പോൾ വിശക്കുവാ, രാവിലെ ഒന്നും കഴിക്കാതെയും കൂടി ഇറങ്ങി വന്നേ. ഇത് ആ വർക്ക്ഷോപ്പിൻ്റെ തൊട്ടടുത്തുള്ളൊരു വർക്ക്ഷോപ്പായത്. അയ്യോ, അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മൾ നമ്മുടെ കട ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്നാ വണ്ടി വണ്ടി നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഫോണിൽ സ്റ്റോറേജ് ഇല്ലയെന്ന് പറഞ്ഞ് വീഡിയോ ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെയാണ് വണ്ടി വെച്ചേക്കുന്നത്. എൻ്റെ വണ്ടി എവിടെ ഇരിക്കുന്നതെന്നും അറിയത്തില്ല. ഇതാണ് വർക്ക്ഷോപ്പ്. ബാറ്ററി മാറാൻ കൊടുത്ത വണ്ടി പോയ നാട്ടുകാർ കൊണ്ടുപോയ വണ്ടി. ആ ദേ ഇരിപ്പുണ്ട്, ദേ ഇരിപ്പുണ്ട്, ദേ ഇരിക്കുന്നതാണ് വണ്ടി. അപ്പോൾ അത് സൈഡിലൊരു മൂലയ്ക്ക് കയറ്റി വെച്ചേക്കുവാ. അപ്പോൾ ഇനി രാവിലെ വന്നിട്ട് ഇനി അത് നോക്കണം. പോരാത്തതിന് സംഭവം പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരൻ്റെ ബാറ്ററി എടുത്തുകൊണ്ട് വന്ന് ആ ബാറ്ററി ഞാൻ ചാർജാക്കിയതിൻ്റെ അതിൻ്റെ പൈസ, ഇനി ഈ ബാറ്ററി ചാർജാക്കിയതിൻ്റെ ഇതിൻ്റെ പൈസ, പിന്നെ പണിക്കൂലി, അങ്ങനെ ചെയ്തത് മൊത്തം മണ്ടത്തരം, ചെയ്തത് മൊത്തം മണ്ടത്തരം. കാരണം ചെറിയൊരു പണി വന്നിട്ട് ആ പണി ഞാൻ ശരിയാക്കാതിരുന്ന് അത് വലിയ പണിയായി. ഇപ്പോൾ വണ്ടി ഇതേ അവിടെ ചത്ത് കിടക്കുന്ന അവസ്ഥയിൽ ഞാൻ തന്നെ എത്തിച്ചു. ഇനി അങ്ങോട്ട് മൊത്തം ഇരുട്ടാണ്, ഒന്നും കാണാനോ ഒന്നും പറ്റത്തില്ല. ഞാൻ പിന്നെ ഈ പറയുന്നത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും ഇതൊക്കെ എൻ്റെ ഞാൻ ഇടുന്ന ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് പോലും എനിക്കറിയത്തില്ല. കണ്ടാലും നിങ്ങളിതൊന്നും കേട്ടോണ്ടിരിക്കാനുള്ളതൊന്നും നിങ്ങൾക്കും ഉണ്ടാവില്ല. കാരണം ഇവനാരാണപ്പാന്ന് നിങ്ങൾ ഓർക്കുള്ളൂ. അതുകൊണ്ട് വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുക. പക്ഷേ ഇതാ ഇപ്പം ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങളെല്ലാവരും കാണുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും കാണുമെന്ന് ഓർക്കുക. കാണുന്നവർ ഇതാണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് അറിയട്ടെ എന്നോർത്ത് മാത്രമാണ്. ഏതായാലും ഡെയിലി ഇനി ഞാൻ ഇങ്ങനെ നടക്കുവാണേലോ അല്ലെങ്കിൽ ഞാൻ വണ്ടി പോവുകയാണേലോ ഇതുപോലെ എൻ്റെ ഓരോ കാര്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യും. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്. നാളെ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടാലും എനിക്ക് നോക്കുമ്പോൾ എനിക്ക് അറിയണം ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നു എന്ന്, അല്ല ഇങ്ങനെയായിരുന്നു കുറേ കാര്യങ്ങൾ എന്നൊക്കെ എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന അത്രേ ഉള്ളൂ. അപ്പോൾ ഡെയിലി ഞാൻ ഏതായാലും ഇങ്ങനെ വീഡിയോ ഇടും. കാരണം എനിക്ക് ഞാൻ എന്നെ പറഞ്ഞത് ഇത് നല്ല രസമുണ്ട് രാവിലെ ഇങ്ങനെ നടക്കുമ്പോഴും ഇങ്ങനെ വീ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുന്നു. കാരണം നമ്മൾ ഒറ്റയ്ക്കാന്നൊരു തോന്നൽ നമുക്കില്ല, നമ്മളെന്തോ ചെയ്യുന്നു, ആ ഒരു മെമ്മറി അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാനിതുപോലെ ഇനി എന്നും അപ്ലോഡ് ചെയ്യും. മൊത്തം ഇരുട്ടാവുന്നു, കാണത്തില്ല. എളുപ്പം അങ്ങനെ സമയം അഞ്ച് മണി അഞ്ചരയായി. ആ അപ്പോൾ എന്നും വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ആരേലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ഈ സ്ഥലം, ഞാൻ വന്ന വഴിയും സ്ഥലമൊക്കെ ആർക്കെങ്കിലും കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടങ്ങളിലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.